ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് കൊലയാളിയായ അയൽവാസി. കഴിഞ്ഞ ദിവസം തേറ്റമല പരേതനായ വിലങ്ങൻ മുഹമ്മദിന്റെ ഭാര്യ എഴുപത്തിരണ്ടുകാരിയായ കുഞ്ഞാമിയെ കാണാതാകുന്നു. ആ വയോധികയുടെ മക്കളും ബന്ധുക്കളും അയൽവാസികളുമൊക്കെ നാട് മുഴുവൻ നടന്ന് തെരച്ചിൽ നടത്തുന്നു. ഒടുവിൽ ആ കുഞ്ഞാമ്മയുടെ മൃതദേഹം വീട്ടിൽ നിന്ന് അര കിലോമീറ്റർ അകലെയുള്ള പൊട്ടക്കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയും ഇതിനെ തുടർന്ന് പോലീസ് വന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. വാർദ്ധക്യ സഹജമായ കുഞ്ഞാമ്മയ്ക്ക് അത്ര ദൂരം നടക്കാൻ പറ്റില്ല എന്നറിയാവുന്ന ബന്ധുക്കൾ സംശയമുണ്ടെന്ന് പോലീസിനെ അറിയിക്കുന്നു. അതിനെ തുടർന്ന് പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിൽ കുഞ്ഞാമ്മയുടെ അയൽവാസിയായ ചോലയിൽ വീട്ടിൽ ഹക്കീം വെള്ളമുണ്ടയിലുള്ള ഒരു സ്വകാര്യ ബാങ്കിൽ സ്വർണം പണയപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയുന്നു. തുടർന്ന് പോലീസ് ഹക്കീമിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. ഈ പ്രതി വീട്ടിൽ മറ്റാരുമില്ലാത്ത സമയം നോക്കി കുഞ്ഞാമ്മയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും അതിനുശേഷം കുഞ്ഞാമ്മയുടെ മുഖം പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയ പ്രതി തേറ്റമല ടൗണിൽ പോയി തിരിച്ചു വന്ന് ആരുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം വണ്ടിയുടെ ഡിക്കിൽ മൃതദേഹം കയറ്റി അറുന്നൂറ് മീറ്റർ ദൂരത്തുള്ള പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി ഇടുകയായിരുന്നു. കുഞ്ഞാമ്മയുടെ കയ്യിലുള്ള നാല് പവൻ സ്വർണത്തിന് വേണ്ടിയാണ് ഈ പ്രതി ആ എഴുപത്തിരണ്ടുകാരിയായ വയോധികയെ കൊലപ്പെടുത്തിയത്. ഇത്രയും വലിയ കൊലപാതകം നടത്തിയിട്ട് യാതൊരു കൂസലും ഇല്ലാതെ ഈ പ്രതി കുഞ്ഞാമ്മയുടെ വീട്ടിലേക്ക് വരുന്നു. അതുവരെ കുഞ്ഞാമ്മയുടെ മക്കളുമായിട്ടോ ബന്ധുക്കളുമായിട്ടോ കാര്യമായ അടുപ്പമോ ഇടപെടലോ ഇല്ലാത്ത ഹക്കീം ഈ മക്കളോട് വന്നിട്ട് ഉമ്മയെ കുറിച്ചിട്ട് ചോദിക്കുന്നു, തിരയാൻ കൂടെ കൂടുന്നു, വിഷമങ്ങൾ കാണിക്കുന്നു, ആകെ ലഹളമയം. കുഞ്ഞാമ്മയെ കാണാനില്ലെന്ന് പ്രദേശത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യമായി വോയിസ് സന്ദേശം ഇടുന്നതും ഈ പ്രതിയായ ഹക്കീമായിരുന്നു. ആഹാ, എന്തൊരു ആത്മാർത്ഥത അല്ലേ! ഈ പ്രതിയായ ഹക്കീം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും തന്നെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഒപ്പം തെരച്ചിലിനും മറ്റും കൂടുന്നു. അതുപോലെ തന്നെ കുഞ്ഞാമ്മയുടെ മൃതദേഹം പൊട്ടക്കിണറ്റിൽ നിന്ന് ബന്ധുക്കൾ കണ്ടെത്തുമ്പോഴും അതുപോലെ തന്നെ പോലീസ് വന്നിട്ട് ഇൻക്വസ്റ്റ് നടത്തുമ്പോഴും ഈ പ്രതി ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടും കുഞ്ഞാമ്മയുടെ കുടുംബത്തിന്റെ കൂടെ ഈ ഹക്കീം ഉണ്ടായിരുന്നു. കാരണം കുടുംബത്തിന്റെ നീക്കറിയാലോ, താനിപ്പോ പിടിക്കപ്പെടും, പിടിക്കപ്പെടുന്നതായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മുങ്ങാലോ. എന്നാലും അവന് വലിയൊരു മണ്ടത്തരം പറ്റി. ആ സ്വർണം കൊണ്ടുപോയിട്ട് അവിടെ അടുത്തുള്ള ഒരു ബാങ്കിൽ പണയം വെക്കാൻ നോക്കി. അതാണ് പെട്ടത്. ആ പാവം വയോധികയായ സ്ത്രീയെ കൊല്ലേണ്ട വല്ല കാര്യമുണ്ടോ ഹക്കീമേ? ഇപ്പൊ എന്തായി ഹക്കീമേ? ഇനി ജയിലിലൊക്കെ പോയിട്ട് പോലീസുകാരുടെ സ്പെഷ്യൽ ഇടിയപ്പൊക്കെ കഴിച്ചിട്ട് അവിടെ സുഖമായി കിടക്കാം. സന്തോഷായില്ലേ? ഇത്രയും മനസാക്ഷിയില്ലാത്തവരാണോ ഈ മനുഷ്യരൊക്കെ? എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം നമുക്കൊരു ചോര കാണുമ്പോൾ, ഒരാളെ കരച്ചിൽ കാണുമ്പോൾ വിഷമം വരുന്ന ആൾക്കാരാണ് നമ്മൾ. ദയവ് ചെയ്തിട്ട് ആരും ഉപദ്രവിക്കാതിരിക്കൂ. എന്തായാലും കുറ്റകൃത്യം ചെയ്താൽ പിടിക്കപ്പെടും. അപ്പൊ അവനാന്റെ ജീവിതം കൂടിയല്ല അതിൽ പോണത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, കുറ്റകൃത്യത്തിലേക്ക് ആരും പോവാതിരിക്കുക. ഭയങ്കര ദേഷ്യമൊക്കെ വരുമ്പോ ഒന്ന് കടിച്ചു പിടിച്ച് ആലോചിച്ച് അതിനെക്കുറിച്ച് ചിന്തിച്ച് ഒക്കെ തീരുമാനമെടുക്കുക. അപ്പൊ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.